ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ നിർമ്മിച്ച കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് കെട്ടിടം പുതുക്കി നിർമ്മിക്കാൻ നടപടിയില്ല. മൂന്ന് പതിറ്റാണ്ടിലധികം പഴക്കമുള്ള കെട്ടിടത്തിലാണ് പഞ്ചായത്ത് നിലവിൽ പ്രവർത്തിക്കുന്നത്. പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള മറ്റൊരു സ്ഥലത്ത് ഓഫീസ് അടക്കമുള്ള ഷോപ്പിംഗ് കോംപ്ലക്സ് പണിയാൻ നിരവധി തവണ നബാർഡിനെ സമീപിച്ചിട്ടും നടപടി ഉണ്ടായിട്ടില്ല.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് കാഞ്ചിയാർ ലബ്ബക്കടയിൽ പഞ്ചായത്ത് ഓഫീസ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ചെറിയ കെട്ടിടത്തിൽ ആരംഭിച്ചുവെങ്കിലും പിന്നീടുള്ള കാലഘട്ടത്തിൽ ആവശ്യാനുസരണം കെട്ടിടത്തിന്റെ വലുപ്പം കൂട്ടിയെടുക്കുകയാണ് ഉണ്ടായത്. എന്നാൽ ഈ കാലഘട്ടത്തിൽ മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളെല്ലാം സ്മാർട്ടാകുമ്പോൾ കാഞ്ചിയാർ പഞ്ചായത്തിന് മാത്രം അവഗണനയാണ് ഉണ്ടാകുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും സെക്രട്ടറിയുടെയും അടക്കമുള്ള റൂമുകൾ പോലും ഇടുങ്ങിയതാണ്. അതോടൊപ്പം ഓഫീസിനുള്ളിലും സൗകര്യങ്ങൾ ഏറെ കുറവ്. പൊതുജനങ്ങൾക്കും ഓഫീസിലുള്ളവർക്കും ഒരു ശൗചാലയം മാത്രമാണ് ഈ കാര്യാലയത്തിലുള്ളതും. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കാഞ്ചിയാർ പഞ്ചായത്ത് ഓഫീസ് പുനർനിർമ്മിക്കാൻ നടപടി വേണമെന്ന് വർഷങ്ങളായി ആവശ്യപ്പെടുന്നതാണ്. ലബ്ബക്കട സിറ്റിക്ക് സമീപം തന്നെ പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള അമ്പത് സെന്റോളം ഭൂമിയിൽ പഞ്ചായത്ത് ഓഫീസോട് കൂടിയ ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിക്കാൻ കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് ഒമ്പത് കോടി രൂപയുടെ പദ്ധതിക്കായി നബാർഡിൽ അപേക്ഷ വച്ചിരുന്നു. എന്നാൽ നടപടിയുണ്ടായില്ല. ഇതേ തുടർന്ന് പ്ലാനോടുകൂടി നിലവിലെ ഭരണസമിതി നബാർഡിന് അപേക്ഷ വച്ചിട്ടുണ്ട്. പക്ഷേ ഫണ്ടില്ലെന്ന മറുപടി മാത്രമാണ് അധികൃതരുടെ ഭാഗത്തുനിന്ന് ലഭിക്കുന്നതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ടിൽ പറയുന്നു.
കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലമാണ് ഈ പിൻഭാഗത്ത് കാണുന്ന ഏകദേശം അമ്പത് സെൻറ്റോളം സ്ഥലം. നമുക്ക് ഓഫീസ് കെട്ടിടം പണിയുന്നതിന് വേണ്ടി കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് വാങ്ങിച്ചിട്ടിരിക്കുന്നതാണ്. നിരവധി തവണ കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് ആ പ്രസിഡന്റും എല്ലാം വളരെ ഒരു പ്ലാൻ തയ്യാറാക്കി, ഒരു ബഡ്ജറ്റ് ഒരു പ്ലാൻ തയ്യാറാക്കി കൊടുക്കുകയും അതിന് അനുമതി കിട്ടാതിരിക്കുകയും ചെയ്യുന്നുണ്ട്. നിരവധി തവണ ഈ ഭരണസമിതി വന്നതിന് ശേഷവും തിരുവനന്തപുരത്ത് പോയി ഞങ്ങൾ നബാർഡുമായി ബന്ധപ്പെടുകയും അതിന്റെ കോപ്പി കൊടുക്കുകയും അവർ ഫണ്ട് അനുവദിക്കുന്ന മുറയ്ക്ക് തരാമെന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ പോലും നാളിതുവരെ ഇത് ഇങ്ങനൊരു നടപടി ഉണ്ടായിട്ടില്ല. നമുക്കറിയാം, നമ്മുടെ വളരെ വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ഓഫീസ് കെട്ടിടത്തിലാണ് ഇന്ന് പഞ്ചായത്ത് പ്രവർത്തിക്കുന്നത്. നിരവധി ഉദ്യോഗസ്ഥരും അതുപോലെ എം ജി എൻ ആർ ഇസിന്റെ ഉദ്യോഗസ്ഥരും എല്ലാം ഇരിക്കുന്ന, മെമ്പർമാരുമൊക്കെ ഇരിക്കുന്ന സ്ഥലം വളരെ കൺജസ്റ്റഡ് ആയിട്ട് ഉള്ള സ്ഥലത്താണ് ഇവിടെ ഓഫീസ് പ്രവർത്തനം നടക്കുന്നത്. നമ്മുടെ ഗവൺമെൻറ് പിന്നെ നബാർഡ് വഴി ഒരു ലോൺ അനുവദിച്ച് തന്നാൽ തീർച്ചയായും നമുക്ക് നല്ലൊരു ഓഫീസ് കെട്ടിടവും അതുപോലെ തന്നെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സും ഒക്കെ പണിത് നമ്മുടെ ലബ്ബക്കടയുടെ തന്നെ മുഖച്ഛായ മാറുന്ന രീതിയിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. അതിനുവേണ്ട നടപടികൾ നിരവധി തവണ നമ്മൾ സർക്കാരിനെ സമീപിച്ചെങ്കിലും ഇതിന് അനുമതി കിട്ടിയിട്ടില്ല. എത്രയും പെട്ടെന്ന് തന്നെ ഈ ഇതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുന്നതാണ് അധികാരികളോട് പറയാനുള്ളത്.
നിലവിലെ സാഹചര്യത്തിൽ കെട്ടിടം പണിയാൻ ഇരുപത്തഞ്ച് കോടിയോളം രൂപ ചിലവ് വരും. പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് കെട്ടിടം നിർമ്മിച്ച് പഞ്ചായത്തിന്റെ ഓഫീസിനൊപ്പം മറ്റ് സർക്കാർ ഓഫീസുകളും അനുബന്ധ സ്ഥാപനങ്ങളും കൂടി വരുമ്പോൾ ലബ്ബക്കടയുടെ മുഖച്ഛായ തന്നെ മാറുകയും വികസനത്തിന് വഴിതെളിയുകയും ചെയ്യും. ഒപ്പം പഞ്ചായത്തിന് വരുമാനം ലഭിക്കുന്നതിനും കാരണമാകും. പതിനാറ് വാർഡുകളുള്ള പഞ്ചായത്തിനെ ശ്വാസം മുട്ടിക്കുന്ന കെട്ടിടത്തിന്റെ സൗകര്യക്കുറവ് കണക്കിലെടുത്ത അടിയന്തരമായി അധികൃതർ പുതിയ പഞ്ചായത്ത് കെട്ടിടം പണിയാൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്.